വിശുദ്ധരോടൊപ്പം.
May പത്ത് വിശുദ്ധ അന്റോണിനോസ് മെത്രാൻ. ഒരു കുലീന കുടുംബമായ നിക്കോളോസ് പിറോസിയുടെ മൂത്ത മകനാണ് അന്റോണിനോസ് അഥവാ കുഞ്ഞാന്റണി. വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവന് പ്രിയങ്കരമായിരുന്നു. പാപം വർജിക്കാനും ദൈവ തിരുവിഷ്ടം നിറവേറ്റുവാനുമായിരുന്നു അവൻ്റെ പ്രാർത്ഥന. പതിനാറാമത്തെ വയസ്സിൽ അവൻ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. വൈദികനായി ബലിപീഠത്തിങ്കൽ നിന്നിരുന്നത് സദാ കണ്ണുനീരോടെയാണ്. സുവിശേഷ പ്രസംഗകരുടെ ശാലീനതയും ദാരിദ്ര്യവും വിനയവും അദ്ദേഹം മാതൃകയാക്കി. വിലയേറിയ വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന ഒരു കോവർ കഴുതയെയും വിറ്റ് ധർമ്മം കൊടുത്തിരുന്നു. ദരിദ്രരെ താമസിപ്പിക്കുവാൻ അദ്ദേഹം ഒരു സ്ഥാപനമുണ്ടാക്കി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലെ പകർച്ചവ്യാധിയിലും ഭൂകമ്പങ്ങളിലും ആർച്ച് ബിഷപ്പ് ജനങ്ങളുടെ സഹായത്തിനെത്തി. ആയിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് മെയ് രണ്ടാം തീയതി തൻ്റെ സേവനങ്ങൾക്കുള്ള സമ്മാനം വാങ്ങാൻ ഈ ലോകത്തു നിന്ന് അദ്ദേഹം യാത്ര പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രോമച്ചട്ടയും പ്രായശ്ചിത്തോപകരണങ്ങളും വഴി പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്.